നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇത് sulthanbathery ടൗൺ ആണ് കേട്ടോ. ഇതിലേ പോയപ്പോൾ കണ്ടൊരു കാഴ്ച ഒത്തിരി സന്തോഷമുണ്ടാക്കി. ഈ റോഡിന്റെ രണ്ട് സൈഡിലും കണ്ടോ ചെടിച്ചട്ടികളും അതിനകത്ത് പൂച്ചെടികളും. ഈ വേനൽ സമയത്തും നല്ല രീതിയിൽ പരിപാലിച്ച് അതവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതാരാ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല, പക്ഷെ ഒരുപാട് ദൂരം ഒരുപാട് നീളത്തിൽ എനിക്ക് തോന്നുന്നു ഈ ടൗൺ കംപ്ലീറ്റ് ആയിട്ട് ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. ആര് ചെയ്യുന്നതാണെങ്കിലും അവർക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള നല്ല പ്ലസന്റ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ് അത് നമുക്ക് തരുന്നത്. ഇത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഗൂഡല്ലൂർക്കുള്ള റോഡാണേ. ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ കൂടെ ഒരു പത്തൊമ്പത് റൈഡേഴ്സ് വേറെ ഉണ്ടായിരുന്നു. ഞങ്ങൾ vstromിൻ്റെ ഒരു റൈഡായിട്ട് വൈറ്റിലേന്ന് ബത്തേരിയിലേക്ക് വന്നതാണ്. ഇപ്പം തിരിച്ചു പോകുമ്പോൾ ഞാൻ തന്നെയുള്ളൂ. പലരും പല വഴിക്ക് പോയി. ചിലർ ഇതുപോലെ സോളോ ആയിട്ട് പോയി, ചിലർ ഗ്രൂപ്പായിട്ടും പോയി. അപ്പം എൻ്റെ പ്ലാൻ gudallur വന്നിട്ട് വഴിക്കടവ് നിലമ്പൂർ വഴി തിരിച്ച് എറണാകുളത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ vstrom മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞു. അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്ക് പോസിറ്റീവ് എന്ന് തുടങ്ങാം. അതിൽ തന്നെ എനിക്ക് ആദ്യം പറയാനുള്ളത് റൈഡിങ് കംഫർട്ടാണ്. ഒരു രക്ഷയില്ലെന്ന് വേണം പറയാൻ. അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷനും വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറും നല്ല വൈഡും നല്ല കുഷിൻഡും ആയിട്ടുള്ള സീറ്റും അതിനു പുറമെ ഫുഡ് പെഗിൻ്റെയൊക്കെ പൊസിഷനിങ്ങും ഒക്കെ അടിപൊളി നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡിങ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് തരുന്നത്. ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോൾ ഏകദേശം മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ റൈഡ് ചെയ്തു. വൈറ്റിലയിൽ നിന്ന് ഇവിടം വരെ, അതായത് bathery വരെ. ഹില്യ എന്ന് പറയുന്ന റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ പല ഷോറൂമുകളിലും കയറി ഇറങ്ങിയിട്ടൊക്കെയാണ് വന്നത്. അതുകൊണ്ടാണ് അത്രയും കിലോമീറ്റർ എടുത്തത്. എങ്കിൽ പോലും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ക്ഷീണമൊന്നും ഫീൽ ചെയ്തില്ല. എസ് ടി സ്ക്രാംബ്ലർ പോട്ടെ പോട്ടെ. അപ്പോൾ അതാണ് അതിൻ്റെ റൈഡിങ് കംഫർട്ടിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്തത് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഹാൻഡ്ലിംഗ് ആണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ user ഫ്രണ്ട്ലി എന്ന് പറയാം. വണ്ടി കണ്ടു കഴിയുമ്പോൾ ഭയങ്കര ഹൈറ്റും ലെങ്ത്തും ഒക്കെ തോന്നും. പക്ഷേ ഓടിച്ചു തുടങ്ങിക്കഴിയുമ്പോൾ ഇതുപോലത്തെ റോഡാണെങ്കിലും സിറ്റീസിലാണെങ്കിലും ഇനിയിപ്പം ഹൈവേ ആണെങ്കിലും എല്ലായിടത്തും നമുക്ക് വളരെ കൂളായിട്ട് ഓടിക്കാവുന്ന ഉള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. റൈഡിങ് കംഫർട്ടിൻ്റെ കൂടെ തന്നെ പറയേണ്ടതായിരുന്നു പില്യൻ്റെ കാര്യം. പില്യൺ റൈഡർക്കും വളരെ കൂളായിട്ട് വളരെ ഈസി ആയിട്ട് കിലോമീറ്ററുകളോളം ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയൊരു ബൈക്കാണ് കേട്ടോ ഇത്. പില്യൺ സീറ്റും നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ ഗ്രാബ് റെയിലൊക്കെ വരുന്നതും നമുക്ക് ഈസി ആയിട്ട് ഇരുന്ന് കുറേ ദൂരം പോകാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് അതുമുള്ളത്.
പിന്നെ വരുന്നത് ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യമാണ്. ആദ്യം കുറച്ച് ഹാർഡായിരുന്നു, പക്ഷേ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴേക്കും അത് നന്നായിട്ടുണ്ട്, നല്ല ബെറ്റർ ആയിട്ടുണ്ട്. അതുപോലെ ഫോൾസ് ന്യൂട്രലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഫോൾസ് ന്യൂട്രൽ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ന്യൂട്രലാക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതായത് സെക്കൻഡിൽ നിന്ന് ന്യൂട്രലിലേക്കോ അല്ലെങ്കിൽ ഫസ്റ്റിൽ നിന്ന് ന്യൂട്രലിലേക്കോ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത് ഇരുന്നൂറ്റിയഞ്ച് എം എം ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മോശം റോഡിലൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പേടിക്കാതെ, അടിയിടിക്കുമെന്നൊക്കെ പേടിക്കാതെ ഓടിക്കാൻ പറ്റും. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂ ഇല്ല എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഫസ്റ്റ് സർവീസിന് മുമ്പ് ചെറുതായിട്ട് തോന്നിയിരുന്നു ട്രാഫിക്കുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ. പക്ഷേ ഇപ്പോൾ അതിന് ശേഷം, ഫസ്റ്റ് സർവീസിന് ശേഷം അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. അടുത്തത് ഇതിൻ്റെ വൈബ്രേഷനാണ്. അതെനിക്ക് ഇതിൻ്റെ പോസിറ്റീവിലും നെഗറ്റീവിലും രണ്ടിലും പറയാനുണ്ട്. കാരണം വൈബ്രേഷൻ ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. നമുക്ക് ലോവർ ആർ പി എമ്മിൽ ചില സമയത്ത് റൈഡ് ചെയ്യുമ്പോൾ ഈ ഫ്രണ്ടിലെ രണ്ട് ഇൻഡിക്കേറ്ററും നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യും. അതൊഴിച്ച് കഴിഞ്ഞാൽ ഹാൻഡിൽ ബാറിൽ, മിററിൽ ഒന്നും ഒരു വൈബ്രേഷനും ഇല്ല. അതുപോലെ ചില സമയങ്ങളിൽ മാത്രം പെട്രോൾ ടാങ്കിൻ്റെ താഴോട്ടുള്ള ആ ഒരു പാർട്ടുണ്ടല്ലോ, അവിടെ കുറച്ച് അവിടുത്തെ ആ ഒരു പ്ലാസ്റ്റിക് മാത്രം എനിക്കൊരു ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തും ചെറിയൊരു വൈബ്രേഷൻ ചില സമയങ്ങളിൽ മാത്രം ഫീൽ ചെയ്യാറുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ വേറെ വൈബ്രേഷൻ ഇഷ്യൂ ഇല്ല. പിന്നെ ഒരു ഇഷ്യൂ ഉള്ളത് അത് ഞാൻ നെഗറ്റീവ് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറയാം. ദേവർഷോലയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ ഭാഗത്ത് കഴിഞ്ഞ ദിവസം ആന ചവിട്ടി ഒരാളെ കൊന്നിരുന്നു. ആനയുടെ ആക്രമണം കുറച്ച് കൂടുതലായിട്ട് ഇപ്പം എല്ലായിടത്തും ഉണ്ട്, ഇവിടെയും ഉണ്ട്. നീലവാക പൂത്തു നിൽക്കുന്നുണ്ടോ, ജക്രന്ത, അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. എന്തായാലും നല്ല ഭംഗിയാണ്. ഈ സമയത്ത് മൂന്നാർ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാണാം. ഇവിടെ ഈ ഒരെണ്ണമേ കണ്ടുള്ളൂ. ഇത് തുടക്കമാണെന്ന് തോന്നുന്നു, വീണ്ടും വരുന്നുണ്ട്. എന്തായാലും ഇത് മരത്തിൽ നിൽക്കുന്നതാണെങ്കിലും താഴെ റോഡ് സൈഡിൽ പൊഴിഞ്ഞു കിടക്കുന്നതാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണ് ഈ പൂക്കൾ. ഈ സമയത്ത് മാത്രമേ ഇത് പുഷ്പിക്കുകയുള്ളെന്നാണ് തോന്നുന്നത്. ഇത് കഴിയുമ്പോഴേക്കും വീണ്ടും കുറേ നാൾ പൂക്കളില്ലാതെ ആയിരിക്കും ഇത് നിൽക്കുക. നല്ല രസമുണ്ട് എന്തായാലും റോഡ് സൈഡിൽ കാണാൻ. ഇത് കണ്ടിട്ട് അങ്ങനെ അങ്ങ് പോകാൻ തോന്നിയില്ല. ഇവിടെ നിർത്തി ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാമെന്ന് കരുതി. പൂക്കൾ വീണ് കിടക്കുന്നത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. അതിനകത്ത് നമ്മുടെ മഞ്ഞ കളറുള്ള vstrom, അടിപൊളി.
ഈ റൂട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാടുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ തേയിലത്തോട്ടങ്ങളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നന്നായിട്ട് കൂളായിട്ട് പോകാൻ പറ്റിയ ഈ റൂട്ട് ചൂസ് ചെയ്തത് എന്തായാലും നന്നായുള്ളൂ. ഞങ്ങൾ ഇന്നലെ വന്നപ്പം കാലിക്കറ്റ് താമരശ്ശേരി ചുരം വഴിയൊക്കെയാണ് അങ്ങോട്ട് പോയത്. എന്തായാലും ഈ റൂട്ട് കൊള്ളാം. അടുത്തത് എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ് കേട്ടോ. അതും എനിക്ക് ഇഷ്ടപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. കാരണം ഏതൊരു പാർട്ടാണെങ്കിലും പ്ലാസ്റ്റിക്കോ ഫൈബറോ ഏതാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള രീതിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇതിലുള്ളത്. നമ്മൾ gudallur. ഇനിയിപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കണം, അതുപോലെ നമ്മുടെ ബൈക്കിന് പെട്രോൾ അടിക്കണം. ഇന്നലെ വൈറ്റിലേന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചതാണ്. ഏകദേശം ഇപ്പോൾ നാനൂറ് കിലോമീറ്റർ, മുന്നൂറ്റി എൺപത്തി ചില്ലറ കിലോമീറ്റർ ആയി കേട്ടോ. ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി കുറച്ച് കുറവാണ്. നമുക്കിനിയിപ്പം ഫ്യൂവൽ അടിക്കാനുള്ള സമയമായി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ റൈഡിങ് കംഫർട്ട്, അതുപോലെ തന്നെ പ്രാധാന്യമുള്ള രണ്ട് കിഡിലം കാര്യങ്ങളും കൂടെയാണ് എനിക്കിനി പറയാനുള്ളത്. അതിലൊന്ന് ഇതിൻ്റെ റോഡ് പ്രസൻസ് ആണ്. ഈ ഒരു സെഗ്മെന്റിൽ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും റോഡ് പ്രസൻസ് ഉള്ള വേറൊരു വണ്ടി ഇല്ല എന്ന് തന്നെ പറയാം. അണ്ടർ റേറ്റഡ് bike ആയതുകൊണ്ട് അധികമൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും ആളുകൾ നോക്കും. ഒരു ഹെഡ് ടേണർ എന്നൊക്കെ പറയുന്ന പോലത്തെ കിഡിലം ഒരു റോഡ് പ്രസൻസ് ഉള്ള വണ്ടിയാണ് കേട്ടോ ഈ vstrom. സാധാരണ ആൾക്കാർ, എന്നെപ്പോലെ നമ്മളെപ്പോലെയൊക്കെയുള്ള സാധാരണ ആൾക്കാർക്ക് ഏറ്റവും അറിയാൻ ആകാംക്ഷയുള്ള കാര്യം മൈലേജ് തന്നെയായിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ റൈഡിൽ എനിക്ക് കിട്ടിയത് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ് കേട്ടോ. അതായത് നമ്മൾ എയ്റ്റീസിലും നയൻറ്റീസിലും ഒക്കെ പോയിട്ടാണ് ഈ കിലോമീറ്റർ ഇത്രയും മൈലേജ് കിട്ടിയതെന്നുള്ളത് ഓർക്കണം. Two fifty C C twenty six point five P S B H P ഉള്ള ഈ വണ്ടിക്ക് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് ഹൈവേയിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് പൊളിയല്ലേ. അല്ലാതെ ഓവറോൾ റൈഡിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് കിലോമീറ്റർ ആണ് സിറ്റിയും ഹൈവേയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള മൈലേജ് കാണിക്കുന്നത്. അതാണെങ്കിലും ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയണം. അപ്പം ഇത്രയുമാണ് എനിക്കിതിനകത്ത് എടുത്തു പറയാനുള്ള പോസിറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്. ഇനി നമുക്ക് നെഗറ്റീവ്സിലേക്ക് പോവാം. നെഗറ്റീവ്സ് എന്ന് പറയുമ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ പ്രതീക്ഷിച്ചിരുന്ന എനിക്കറിയാവുന്ന നെഗറ്റീവ്സ് തന്നെയാണ്. അതിലെ ആദ്യത്തത് ഇതിൻ്റെ സസ്പെൻഷനാണ് കേട്ടോ. ഇതൊരു ഓഫ് റോഡിന് പറ്റിയ ബൈക്കല്ല. നമ്മൾ അത്യാവശ്യം മോശം റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് അതൊക്കെ ഈസി ആയിട്ട് ഓടിക്കാം. സസ്പെൻഷൻ travel തീരെ കുറവായതുകൊണ്ട് തന്നെ സസ്പെൻഷൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് അത്ര നല്ല ഒരു റെസ്പോൺസ് അല്ല ഉള്ളത്. അത് അത്യാവശ്യം നല്ല ഗട്ടറുകളിലൊക്കെ ചാടുമ്പോൾ നല്ല രീതിയിൽ നമുക്കതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് കിട്ടും. പിന്നെ ഇതിനകത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് ഓടിക്കാം എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഹാൻഡിൽ ബാർ കുറച്ച് റൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് ഈസി ആയിട്ട് ഓടിക്കാം.
ജിക്സറിൻ്റെ സെയിം സസ്പെൻഷൻ തന്നെയാണല്ലോ ഇതിൽ വച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പോരായ്മ ഇതിനകത്തുണ്ട്. പിന്നെ വൈബ്രേഷൻ ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. വൈബ്രേഷൻ ഇല്ലെങ്കിൽ കൂടി ചില സമയങ്ങളിൽ, ഇതിപ്പോൾ എനിക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല, ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. എനിക്ക് ഈ bike ഓടിക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ചില സമയങ്ങളിൽ നമ്മളിത് ഓടിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ, സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ഓടിക്കുമ്പോൾ തന്നെ കൈക്കൊക്കെ ഒരു നംനെസ് ഫീൽ ചെയ്യും. പക്ഷേ ഹാൻഡിൽ ബാറിൽ ഒരു തരത്തിലുള്ള വൈബ്രേഷൻസോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഫ്രണ്ടിലെ രണ്ട് ഇൻഡിക്കേറ്റർ ചെറുതായിട്ട് ഇത് ചെയ്യും എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു തരത്തിലും നമുക്ക് ഇതിൻ്റെ വൈബ്രേഷൻ ഫീൽ ചെയ്യില്ല. എങ്കിൽ പോലും കൈ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ മരവിക്കും. അത് ആ ഒരു ടൈമിലേ ഉണ്ടാവുള്ളൂ. അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം വരില്ല കേട്ടോ. ഇതേ ഞാൻ വേറെ ഏതൊരു bike യൂസ് ചെയ്യുമ്പോഴും എനിക്കിതുവരെ അങ്ങനെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. ഈ ഒരു വണ്ടിയിൽ മാത്രമേ എനിക്കത് തോന്നിയിട്ടുള്ളൂ. പിന്നെ എനിക്കിതിൻ്റെ height eight thirty five M M ഉണ്ട്. അപ്പോൾ അതെനിക്ക് ടെസ്റ്റ് റൈഡ് ചെയ്തു, എനിക്കറിയാം ഹൈറ്റ് ഇത്രയുള്ള വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് വെച്ച് എനിക്ക് പ്രോബ്ലംസും ഇല്ല. പക്ഷെ ചില സമയങ്ങളിൽ മാത്രം നമ്മളിപ്പോൾ ഒരു ഗേറ്റിനകത്തേക്ക് കയറ്റുന്നു, അല്ലെങ്കിൽ ചെറിയൊരു ഹമ്പ് പോലത്തെ സ്ഥലത്തൊക്കെ നിർത്തേണ്ടി വരുന്നു, ചെറിയ കയറ്റം പോലത്തെ സ്ഥലത്ത് നിർത്തേണ്ടി വരുന്നു, റോഡിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് ഓഫ് റോഡ് പോലത്തെ റോഡ് ഇല്ലാത്ത ഭാഗത്തേക്ക് കാല് കുത്തേണ്ടി വരിക, അങ്ങനത്തെയൊക്കെ ഒരു സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ഒരു പ്രശ്നം ഫീൽ ചെയ്യാറുണ്ട്. അപ്പം മാനേജ് ചെയ്യുന്നുണ്ട്. വൺ സെവൻറ്റി ത്രീ ആണ് എൻ്റെ ഹൈറ്റ് വരുന്നത്. പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ, അതെനിക്ക് ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടുമില്ല. പിന്നെ ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി ആണ് കേട്ടോ. നാൽപ്പതിന് മുകളിൽ മൈലേജ് കിട്ടുന്നത് കൊണ്ട് ഹൈവേയിൽ നമുക്കതൊരു പ്രശ്നമല്ലെങ്കിൽ കൂടി ട്വൽവ് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അതിൽ തന്നെ ഒരു ത്രീ ലിറ്ററിൽ താഴെ വരുമ്പോൾ ഇത് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ തൊട്ട് വണ്ടിക്ക് ഒരു നമുക്കൊരു സ്മൂത്ത്നെസ് നഷ്ടപ്പെടുന്ന പോലെ തോന്നും. ട്വൽവ് ലിറ്റർ എന്നുള്ളത് കുറച്ച് വലുതായിരുന്നെങ്കിൽ കുറച്ചും കൂടെ കപ്പാസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നി. പിന്നെ ഇത് ഓടിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം വിൻ ബ്ലാസ്റ്റ് ആണ്. അത് നമുക്ക് ആ വൈസർ കുറേയൊക്കെ പ്രൊട്ടക്ഷൻ തരുമെങ്കിലും കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ പാലം പോലത്തെ വലിയ പാലം പോലത്തെ സ്ഥലത്തൊക്കെ ഓടിക്കുമ്പോൾ വിൻ ബ്ലാസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്, സ്പീഡ് കുറയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ നെഗറ്റീവ്സ് എന്ന് പറയാൻ. നെഗറ്റീവ് എന്ന് പറയാൻ അത്ര വലിയ നെഗറ്റീവ്സ് അല്ല താനും, എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഏതൊരു വണ്ടിയാണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു വണ്ടി കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി പാടായിരിക്കും. ആദ്യമായിട്ടാണ് കേട്ടോ ഇത് എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് മഴ കിട്ടുന്നത്. അപ്പൊ ആദ്യത്തെ മഴ റൈഡ് ഈ നിലമ്പൂർ ഭാഗത്ത് വെച്ച് തന്നെ കിട്ടി. കൊള്ളാം, വലിയ കാര്യമായിട്ടുള്ള മഴയില്ല, ചെറിയ മഴയേ ഉള്ളൂ, എങ്കിലും കൊള്ളാം.
സുസുക്കിയുടെ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് പൊതുവേ പറയപ്പെടുന്നത് ഇതിൻ്റെ സർവീസും സ്പെയറിൻ്റെ അവൈലബിലിറ്റിയൊക്കെയാണ്. അതിനെ സംബന്ധിച്ചുള്ളൊരു review എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ഞാൻ വണ്ടി എടുത്ത bike സോണിൽ ബൈക്കുകൾ മാത്രം സെയിൽ ചെയ്യുന്ന, സർവീസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. അപ്പം അവിടുത്തത് കുറച്ച് ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ. അതൊക്കെ സംബന്ധിക്കുന്ന അപ്ഡേറ്റ്സ് പിന്നീട് എപ്പോഴെങ്കിലും തരുന്നതായിരിക്കും. സർവീസ് സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യത്തെ സർവീസ് വരുന്നത് എഴുന്നൂറ്റൻപത് തൊട്ട് ആയിരം കിലോമീറ്ററിനകത്ത്, അല്ലെങ്കിൽ ഒരു മാസം. പിന്നത്തതെല്ലാം നാലായിരത്തി അഞ്ഞൂറ് തൊട്ട് അയ്യായിരം കിലോമീറ്ററിനകത്താണ് സർവീസ് വരിക, അല്ലെങ്കിൽ ആറ് മാസത്തെ ഒരു പീരീഡ്. ആദ്യത്തെ മൂന്ന് സർവീസ് ലേബർ ഫ്രീ ആണ്. എനിക്ക് ഫസ്റ്റ് സർവീസിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആയത്. അതായത് എഞ്ചിൻ ഓയിൽ മോട്ടോർ യൂസ് ചെയ്തു, അതുപോലെ ചെയിൻ ക്ലീനിങ്ങും ലൂബിങ്ങും അങ്ങനെയുള്ള പരിപാടി ചെയ്തു. അപ്പോൾ വേറെ ഒന്നും ചെയ്തില്ല. ഇത്രയാണ് നമുക്ക് ആ ഫസ്റ്റ് സർവീസിന് കോസ്റ്റ് വന്നത്. അത് വലിയൊരു എമൗണ്ട് ആയിട്ട് തോന്നിയില്ല. പിന്നെ വണ്ടിക്ക് ഇപ്പോൾ ഓൺ റോഡ് വില വരുന്നത് ടു പോയിൻറ്റ് സെവൻ എയ്റ്റ് ലാക്കാണ്. പക്ഷേ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ഡിസ്കൗണ്ടുകളും എക്സ്ചേഞ്ച് ബോണസുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ സീറ്റ് ഹൈറ്റിൻ്റെ കാര്യമാണെങ്കിലും ഈ റൈഡിങ് കംഫർട്ടിൻ്റെ കാര്യമാണെങ്കിലും ഇതെല്ലാം എൻ്റെ ഒരു ഹൈറ്റും അല്ലെങ്കിൽ എൻ്റെ ഇപ്പോൾ കൈയുടെ നീളവും എല്ലാം വ്യത്യസ്ത, എല്ലാവരുടെയും വ്യത്യസ്തങ്ങളായിരിക്കുമല്ലോ. അപ്പം തീർച്ചയായിട്ടും റൈഡ് എടുത്ത് നോക്കുക. ടെസ്റ്റ് റൈഡ് എടുക്കുമ്പോൾ നമുക്കൊരു സ്പാർക്ക് കിട്ടും. അതിപ്പോൾ ചില വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഓട്ടത്തിൽ തന്നെ നമുക്ക് അത് ഇഷ്ടപ്പെടാതെ അതിനെ ഒഴിവാക്കും. ചിലത് ഇതുപോലെ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങളുടെ ഉദ്ദേശം നോക്കുക. ടൂറിംഗ് പർപ്പസ് ആണെങ്കിൽ ഒന്നും നോക്കണ്ട, ഏതൊരു വണ്ടീനേക്കാളും ടൂറിംഗ് പർപ്പസിന് ബെസ്റ്റ് ആയിരിക്കും ഇത്. കാരണം നല്ല മൈലേജും ഉണ്ട്, നല്ല കംഫർട്ടബിൾ ആയിട്ട് പോവാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ടൂറിംഗ് പർപ്പസിനാണെങ്കിൽ ഇത് ബെസ്റ്റ് ആയിരിക്കും. ഇത് ഏതോ ഒരു പാർട്ടി ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, റൈഡിന് പോയിരുന്നതാണ്. ഇപ്പം ദേ തിരിച്ചു വന്നപ്പം ഇവിടെ വെച്ച് വീണ്ടും കണ്ടു. പല വഴി പോയ ആൾക്കാരായിരുന്നു, ചിലപ്പോൾ ഊട്ടിക്കൊക്കെ പോയിട്ട് വന്നതായിരിക്കും. എന്തായാലും ഇതുപോലെ ഭൂമി ഉരുണ്ടതാന്ന് പറയുന്ന പോലെ വീണ്ടും വീണ്ടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഇതേ ആൾക്കാരെയൊക്കെ തന്നെ കാണും. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാവർക്കും ബൈ.